കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Christmas പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി Manjeri എക്സൈസ് പരിധിയിൽ പെട്രോളിംഗ് ശക്തമാക്കാൻ തീരുമാനം. പ്രതിരോധ നടപടികൾ ചർച്ച ചെയ്യുന്നതിനായി നഗരസഭാ കൌൺസിൽ ഹാളിൽ നടന്ന യോഗത്തിലാണ് ഇതു സംബന്ധിച്ച തീരുമാനമെടുത്തത്. അഡ്വക്കേറ്റ് UA Latheef MLA ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ VM Subaida അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി അധ്യക്ഷരായ P Abdurahim, Yashik Mecheri, C Sakeena, കൌൺസിലർമാരായ Hussain Mecheri, VC Mohanan, Chirakkal Rajan, Ashraf Kakkengal, secretary H Simi, SI Abdul Basheer, excise circle inspector E Jineesh, assistant excise inspector Aneesh Kumar, civil excise ഓഫീസർമാരായ വിനിൽകുമാർ, അക്ഷയ്, വിനീത് എന്നിവർ സംസാരിച്ചു. ജനപ്രതിനിധികൾ, സിവിൽ ഡിഫൻസ് അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, അംഗനവാടി ടീച്ചർമാർ എന്നിവർ പങ്കെടുത്തു. East Live, Manjeri.